ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് റിവാർഡ് ജമ്പ് എന്നൊരു ആപ്ലിക്കേഷനാണ്. സോ ഈ ഒരു ആപ്ലിക്കേഷൻ ഫോർ പോയിൻറ്റ് എയ്റ്റ് ആണ് ഇതിൻ്റെ റേറ്റിംഗ് വരുന്നത്. അപ്പം ഇതിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഏൺ ചെയ്യാനുള്ള ഓപ്ഷൻസ് അവൈലബിൾ ആണ്. പിന്നെ ഇത് നിങ്ങൾ രജിസ്റ്റർ ചെയ്യാൻ ജസ്റ്റ് ഗൂഗിൾ അക്കൗണ്ട് ലോഗിൻ ചെയ്താൽ മാത്രം മതി. സോ നിങ്ങൾക്ക് മുകളിൽ കാണാം Telagram, യൂട്യൂബ്. സോ ഈ ഒരു രണ്ട് പ്ലാറ്റ്ഫോമുകൾ, ടെലഗ്രാമിലാണെങ്കിലും സോറി യൂട്യൂബിലാണെങ്കിലും നിങ്ങൾക്ക് എന്ത് കിട്ടും, ഇവരുടെ കൂടുതൽ അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് നമ്മൾ അവരുടെ യൂട്യൂബ് ചെക്ക് ചെയ്യുകയാണെങ്കിൽ ഇതിൽ നിങ്ങൾക്ക് എങ്ങനെ എമൗണ്ട് ഏൺ ചെയ്യാം, എങ്ങനെ ടാസ്ക് കംപ്ലീറ്റ് ആക്കാം, എല്ലാ കാര്യങ്ങളും അതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ഇതിൽ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എന്ത് കിട്ടും, യു പി ഐ ഡിയും റെഫറൽ കോഡും കൊടുക്കും. അത് നിങ്ങൾ മസ്റ്റായിട്ട് കൊടുക്കുക, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആക്കാൻ പറ്റുള്ളൂ. സോ ഇതിൽ പബ് സ്കെയിലിൻ്റെ ഓഫർ ഒരുപാട് അവൈലബിൾ ആയിട്ടുണ്ട്. സോ നിങ്ങൾക്ക് ഒരുപാട് കോയിൻസ് ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു ഓഫർ വാളാണ് പബ് സ്കെയിലിൻ്റെത്. So simple games, simple task എല്ലാം അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏകദേശം പതിമൂന്ന് കെ വരെ നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ പറ്റുന്ന ടാസ്ക് ഇതിൽ അവൈലബിൾ ആണ്. അപ്പം സമയത്തിനനുസരിച്ച് നിങ്ങൾ ഇതൊക്കെ യൂസ് ചെയ്യാം. പിന്നെ ഇതിൽ ചെറിയ ചെറിയ ഓഫേഴ്സ് അവൈലബിൾ ആണ്. ഏഞ്ചൽ വണ്ണിൻ്റേതാവട്ടെ, അല്ലെങ്കിൽ റഷിൻ്റേതാവട്ടെ, അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ആപ്ലിക്കേഷൻ റിവാർഡ് ജമ്പിന് തന്നെ നമുക്ക് റേറ്റിംഗ് കൊടുത്തുകൊണ്ട് പോലും കോയിൻസ് അവൈലബിൾ ആണ്. അങ്ങനെയുള്ള കോയിൻസും നിങ്ങൾ പരമാവധി ഏൺ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ പ്ലേ ഗെയിംസ്. സോ നിങ്ങൾക്ക് എന്താവാം, ഗെയിംസ് ഇവർ തരുന്ന ചെറിയ ചെറിയ ഗെയിംസ് ഉണ്ട്. സോ ആ ഒരു ഗെയിംസിൽ പാർട്ടിസിപ്പേഷൻ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നൂറ് കോയിൻസ് ഏൺ ചെയ്യാം. പ്ലേ ക്വസ്റ്റ്യൻ, നിങ്ങൾക്ക് ചെറിയ ചെറിയ ക്യൂസ് വരും. സോ ആ ക്യൂസിന് നിങ്ങൾ കറക്റ്റ് ആൻസർ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് കോയിൻസ് ഏൺ ചെയ്യാം. പിന്നെ നമ്മൾ റിവാർഡ്, ഇതാണ് മെയിൻ ഓപ്ഷൻ. സോ നിങ്ങൾക്ക് ഡെയിലി ബോണസ് അവൈലബിൾ ആണ്. അപ്പം ഡെയിലി ബോണസ് ക്ലിക്ക് ചെയ്യുമ്പോൾ ചെറിയൊരു ആഡ് വരും. സോ അത് ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുത്തിട്ട് നോക്കാം നമുക്ക്. എന്തായാലും ഇന്നത്തെ ബോണസ് ഞാൻ ഓൾറെഡി ക്ലെയിം ചെയ്തതാണ്. സോ ഈ ഒരു ആഡ് കംപ്ലീറ്റ് ആയാൽ നമുക്കെന്താവും, കോയിൻസ് നമ്മുടെ എമൗണ്ടിൽ ക്രെഡിറ്റ് ആയാലും എഴുതി കാണിക്കും. So today is limited over. So ഒരു ഒരു ദിവസം ഒന്നേ ക്ലെയിം ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ ഓൾറെഡി ക്ലെയിം ചെയ്തിട്ടുണ്ട്. പിന്നെ വാച്ച് വീഡിയോ, വാച്ച് വീഡിയോ നമുക്ക് ഇരുന്നൂറ് കെ കോയിൻസ് ആണ് കിട്ടാൻ പോകുന്നത്. സോ വാച്ച് വീഡിയോ നല്ലൊരു ഓപ്ഷനാണ്. നിങ്ങളെന്തായാലും വാച്ച് വീഡിയോയിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് എന്താവാം, വീഡിയോസ് മാത്രം, ചെറിയ ചെറിയ വീഡിയോസ് മാത്രം കണ്ടുകൊണ്ട് നിങ്ങൾക്ക് ഏൺ ചെയ്യാം. അപ്പം ആ ഒരു ഓപ്ഷൻ കൂടി നിങ്ങൾ എന്തായാലും നോക്കിയിരിക്കുക. കാര്യം എന്താ വെച്ചാൽ നമുക്ക് ഏകദേശം ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ ഏഴ് കോയിനാണ് ക്രെഡിറ്റ് ആവുന്നത്. പിന്നെ റെഫറൽ റിവാർഡ്, നിങ്ങൾ ഏകദേശം അൻപത് പേരെ ഇൻവൈറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് അയ്യായിരം കോയിൻസാണ്. സോ നല്ലൊരു ഓപ്ഷനാണ്, എല്ലാവരും ഉപയോഗപ്പെടുത്തുക.
അപ്പോൾ റെഫർ ചെയ്തുകൊണ്ടും അതുപോലെ ഡെയിലി ബോണസ്, വാച്ച് വീഡിയോ. ഇനി ഇതിലുള്ളത് കളർ മാച്ചാണ്. സോ സിമ്പിൾ വർക്കാണ് കളർ മാച്ച്. അപ്പോൾ നിങ്ങൾ എത്രത്തോളം ഇതിൽ സമയം സ്പെൻഡ് ചെയ്യുന്നു അല്ലെങ്കിൽ എത്രത്തോളം നിങ്ങൾ വർക്ക് ചെയ്യുന്നു അതിനനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് എമൗണ്ട് കിട്ടാൻ പോകുന്നത്, കോയിൻസും കിട്ടാൻ പോകുന്നത്. സോ കളർ മാച്ച് നല്ല സിമ്പിളാണ്. നമ്മളവിടെ കണ്ട കളറിൽ ഏതാണോ അത് തന്നെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക, അതിനോട് സാമ്യമായി വരുന്ന കളർ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. സോ അഞ്ച് കോയിൻ നമുക്ക് ക്രെഡിറ്റ് ആയിട്ടുണ്ട്. അങ്ങനെ ആ ഒരു കളർ മാച്ച് മാത്രം ചെയ്തുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ എന്താവാം, കോയിൻസ് ഏൺ ചെയ്യാം. പിന്നെ ക്വിസ് ഗെയിംസ് ആണ്. സോ ചെറിയ ചെറിയ നിങ്ങൾക്കിപ്പം മാത്തമാറ്റിക്കൽ പ്രോബ്ലംസാണ് വരുന്നത്. അപ്പം അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് കോയിൻസ് കിട്ടും. ഇപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കൊടുത്തിട്ടുണ്ട്. സോ ചെറിയൊരു ആഡ് വന്നിട്ടുണ്ട്. സോ ആഡ് ക്ലോസ് ചെയ്ത് കൊടുക്കുക. നമുക്ക് കോയിൻസ് ആഡ് ആയിട്ടുണ്ട്, അഞ്ച് കോയിൻസ് വീണ്ടും ക്രെഡിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് എന്താവും, കോയിൻസ് ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണിത്. പിന്നെ ക്യാപ്ച സോൾവ്, നമുക്ക് അഞ്ച് ക്യാപ്ച ഡെയിലി വരും. ആ അഞ്ച് ക്യാപ്ച സോൾവ് ചെയ്തുകൊണ്ടാവാം നിങ്ങൾക്ക് എമൗണ്ട് ഏൺ ചെയ്യാം. അപ്പം ക്യാപ്ച ഇങ്ങനെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ മാറ്റി കൊടുക്കാം, നമുക്ക് സിമ്പിളായിട്ട് തോന്നുന്നത് ചെയ്യാം. പിന്നെ ഇതിൽ ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് നല്ല രീതിയിൽ സിമ്പിൾ വർക്ക് തന്നെയാണ് വീണ്ടും വന്നിട്ടുള്ളത്, എഗ്ഗ് ഗെയിം. സോ സിമ്പിൾ അഞ്ച് ടാസ്ക്കാണ് എഗ്ഗ് ഗെയിമിലുള്ളത്. സോ മൂന്ന് സെക്കൻഡ് അവിടെ പോകുന്നുണ്ട്. So double click, okay double click, okay. അപ്പം അപ്പോൾ നമ്മൾ എഗ്ഗിൽ ടാപ്പ് ചെയ്തുകൊണ്ടുള്ള വർക്കാണ്. സോ അഞ്ച് കോയിൻസ് നമുക്ക് വീണ്ടും ക്രെഡിറ്റ് ആയിട്ടുണ്ട്. അങ്ങനെ ഡെയിലി നമുക്ക് ഇത്തരത്തിൽ സിമ്പിളായിട്ട് നമുക്ക് എന്താവാം, ഒരുപാട് വർക്ക് അവൈലബിൾ ആണ്. ഇതിൽ നിന്നൊക്കെ നമുക്ക് ഡെയിലി നല്ല രീതിയിൽ കോയിൻസ് കിട്ടും. അപ്പം റെഫറൻറ്റ് ഏൺ, സോ മുന്നൂറ് കോയിൻസൊക്കെ നിങ്ങൾ കിട്ടുന്നുണ്ട് ഒരാളെ റെഫർ ചെയ്യുമ്പോൾ തന്നെ. അപ്പോൾ എൻ്റെ വാലറ്റിൽ ഇപ്പോൾ ഏകദേശം നാൽപ്പത്തിനാല് കോയിൻസ് ആയിട്ടുണ്ട്. സോ സിമ്പിൾ വർക്ക് ഇപ്പം നമ്മൾ ചെയ്ത് നമുക്കെങ്ങനെ കോയിൻസ് കിട്ടിയെന്നതാണ്. അപ്പം റേറ്റിംഗ് കൊടുത്തിട്ടുണ്ട് ഞാൻ. ടാസ്കിൽ റേറ്റിംഗ് കൊടുത്തപ്പോൾ പത്ത് കോയിൻ പെൻഡിങ്ങിലുണ്ട്. സോ വാച്ച് ആണ്. അപ്പോൾ വീഡിയോ കണ്ടപ്പോൾ ഏഴ്, ഡെയിലി റിവാർഡ് പത്ത്, കളർ മാച്ച് ചെയ്തപ്പോൾ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് കാണാം എങ്ങനെയാണ് എനിക്ക് കോയിൻസ് കിട്ടിയത്. അപ്പോൾ സിമ്പിളായിട്ട് ചെറിയൊരു സമയത്തുകൊണ്ട് അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ എനിക്ക് ഏകദേശം നാൽപ്പത്തിനാല് കോയിൻസ് കിട്ടിയിട്ടുണ്ട്. സോ റെഡീം now എന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് അവൈലബിൾ ആണ്. ഫ്രീ ഫയർ ആവട്ടെ, ആമസോൺ പേ ആവട്ടെ, സോറി ആമസോൺ ആവട്ടെ, ഫ്ലിപ്കാർട്ട് ആവട്ടെ, Google Pay, U P I D. So നമ്മൾ U P I D click ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാം മിനിമം വിഡ്രോവൽ വരുന്നത് പത്ത് രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് പത്ത് ടു അഞ്ഞൂറ് രൂപ വരെ നിങ്ങൾക്ക് ഡെയിലി ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാറ്റ്ഫോമാണ്. മാക്സിമം എല്ലാവരും ഇത് യൂട്ടിലൈസ് ചെയ്യുക. അപ്പം ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപ കോയിൻസ് ആയാൽ നിങ്ങൾക്ക് പത്ത് രൂപ എന്താവാം റെഡീം ചെയ്യാൻ പറ്റും. സോ അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ എനിക്ക് ഇത്രയും കോയിൻസ് ചെറിയൊരു രീതിയിൽ തന്നെ പെട്ടെന്ന് ഇത്ര കോയിൻസ് ഏൺ ചെയ്യാൻ കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡെയിലി എന്തായാലും ചെറിയൊരു സമയം ഇതിൽ സ്പെൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഡെയിലി നിങ്ങൾക്ക് എന്താവാം, നല്ല രീതിയിൽ കോയിൻസ് ഏൺ ചെയ്യാൻ കഴിയുന്നതിൽ യാതൊരു സംശയമില്ല. അപ്പം എല്ലാവരും ജോയിൻ ചെയ്യുക, എല്ലാവരും എമൗണ്ട് കിട്ടുന്ന പ്രൂഫും കാര്യങ്ങളൊക്കെ നമുക്ക് സെൻഡ് ചെയ്ത് തരിക. അപ്പം അടുത്ത വീഡിയോയിൽ നമ്മൾ ഇതിലും കൂടുതൽ നമുക്ക് എമൗണ്ട് ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷനാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്.